muralinellanad നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവൽ ചാക്കോയും മേരിയും. സർവശക്തിയും എടുത്ത് പിടഞ്ഞിട്ടും സേവ്യറിനെ ശരീരത്തിൽ നിന്ന് തള്ളിമാറ്റാൻ നീലാംബരിക്ക് കഴിഞ്ഞില്ല. വായിലമർത്തി പിടിച്ച അവന്റെ കൈ കടിച്ചു മുറിക്കാൻ ശ്രമിച്ചിട്ടും അതിനും അവൾക്ക് സാധിക്കാതെ വന്നു. വായിൽ പൊത്തിപ്പിടിച്ചതിനാൽ അവളുടെ വലത് കൈ പിടിച്ച് വളച്ചു വെക്കാനേ അവന് പറ്റിയുള്ളൂ. ഇടത് കൈകൊണ്ട് അവന്റെ മുഖത്ത് മാന്തുകയും തലമുടി പിടിച്ചു വലിക്കുകയും അവൾ ചെയ്തു. നീ എന്നതാടി കരുതിയത്? നിന്നെയും കാത്ത് ചാക്കോ ഇവിടെ ഇരിപ്പുണ്ടെന്നോ? സേവ്യർ പല്ലിളിച്ച് ചിരിച്ചു. നീലാംബരി ഇടത് കൈ താഴേക്ക് താഴ്ത്തി. അവൾ ബെഡിലേക്ക് ഒന്നമർന്നു. അവന്റെ അരക്കെട്ടിലേക്ക് അവൾ കൈ കടത്തി. സേവ്യർ അലറി വിളിച്ചു പോയി. അവൻ ഒന്നുയർന്നതും വായിലെ പിടിവിട്ടു. അവൾ അവനെ ശക്തിയോടെ തള്ളി കട്ടിലിൽ നിന്ന് നിലത്തിട്ടു. അവൾ കട്ടിലിൽ നിന്ന് ചാടിയിറങ്ങി. ടേബിളിലിരുന്ന ബാഗ് എടുത്തപ്പോഴേക്കും സേവ്യർ പിടഞ്ഞെഴുന്നേറ്റു. നീലാംബരി ബാഗിൽ നിന്ന് ഒരു സ്റ്റീൽ കത്തി വലിച്ചെടുത്തു. ബാഗ് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. വാടാ, നിന്റെ ദാഹം ഞാൻ തീർത്തു തരാം, നീ വാ. അവൾ കത്തി വീശി. അവൾ എന്തിനും മടിക്കാത്ത പെണ്ണാണെന്ന് അവനറിയാമായിരുന്നു. ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കരുതലോടെ തന്നെയാണ് ഞാൻ വന്നത്. നീ എന്നെ മൂന്നാറിൽ കൊണ്ടുപോയില്ലേ? അവിടെ നിന്ന് രക്ഷപ്പെട്ട എനിക്ക് ഇവിടെ നിന്നും വന്നതുപോലെ പോകാനറിയാമെടാ. അവളുടെ കണ്ണുകളിലേക്ക് അവൻ നോക്കി. ഭീതിയുടെ നിഴൽപ്പാട് പോലും ആ കണ്ണുകളിലില്ലായിരുന്നു. നെഞ്ചുറപ്പുണ്ടെങ്കിൽ നീ കത്തി വീശടി. ഞാൻ കുത്തും സേവ്യറെ. എനിക്ക് മുമ്പും പിമ്പും നോക്കാൻ ഒന്നുമില്ല. മാനം രക്ഷിക്കാൻ ഏതവന്റെ നെഞ്ചത്തും കത്തി കയറ്റാൻ മടിക്കുന്ന പെണ്ണല്ല ഞാൻ. നിനക്കെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നീ മുന്നോട്ട് വാടാ. അവൾ വാതിൽ തുറക്കുമ്പോൾ കീഴ്പ്പെടുത്താമെന്ന കണക്കുകൂട്ടലിൽ സേവ്യർ നിന്നു. എന്നാൽ നീലാംബരി പിന്നോട്ട് ചെന്ന് വാതിലിൽ തട്ടി നിന്നു. ഞാൻ തനിച്ചാണ് വന്നതെന്ന് നീ കരുതിയോ? എൻ്റെ കൂടെ വന്നവർ ഗേറ്റിന് വെളിയിലുണ്ട്. ഒരു വക്കീലും 7-8 പേരും. നിനക്ക് സംശയമുണ്ടെങ്കിൽ നിന്റെ സെക്യൂരിറ്റിക്കാരനെ വിളിച്ച് ചോദിക്ക്. തൊടില്ല നീ എന്നെ. നിനക്ക് എന്നതാടി വേണ്ടത്? നീ എന്നത്തിനാ വീണ്ടും ഇങ്ങോട്ട് വന്നത്? നിന്റെ ആരാടി ഇവിടെയുള്ളത്? ചാക്കോ നിന്റെ ആരാടി? അവനെ തുറിച്ചു നോക്കി നീലാംബരി നിന്നു. സേവ്യർ അതിനകം ടേബിളിലിരുന്ന ഡോക്യുമെന്റ്സ് കണ്ടിരുന്നു. അവൻ ചെന്ന് അതെടുത്തു. സേവ്യർ അതിലേക്ക് നോക്കിയതും നീലാംബരി ഒരു കൈ ഉയർത്തി വാതിലിന്റെ കുറ്റിയെടുത്തു. നീ അവിടെ നിൽക്കടി, കേൾക്കാനുള്ളത് കേട്ടിട്ട് നീ പോയാ മതി. സേവ്യർ ഡോക്യുമെന്റ്സുമായി കട്ടിലിൽ ചെന്നിരുന്നു. നീ ഇവിടെ വന്നിറങ്ങിയത് മുതൽ ഞാനെല്ലാം അറിയുന്നുണ്ടായിരുന്നു. നിന്നെ ഒന്നു പേടിപ്പിക്കണമെന്നേ ഞാൻ കരുതിയുള്ളൂ. നിന്നെ തീർത്ത് കളയണമെങ്കിൽ ഈ വീട്ടിൽ ഞാൻ മാത്രമായിരിക്കില്ല. സേവ്യർ ഒരു മണ്ടനാണെന്ന് നീ കരുതണ്ട. പുറത്തിറങ്ങാതെ അവൾ അവിടെ തന്നെ നിന്നു. മേടയിൽ ബംഗ്ലാവിലെ എല്ലാ രഹസ്യങ്ങളും അറിയുന്നവളാ നീ. ചാക്കോയെ ഇവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോവുകയാ നിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി നീ മുമ്പ് ജോലിക്ക് നിന്ന ഒരു വക്കീലിന്റെ സഹായം തേടി. അയാളല്ലേ ഗേറ്റിന് വെളിയിൽ?
നീ ഇതിൽ ചാക്കോയുടെ വിരലടയാളം പതിപ്പിച്ച് ചെല്ലുമെന്ന പ്രതീക്ഷയിലിരിക്കുന്നത്? നീലാംബരിയുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. മേടയിൽ കുര്യച്ചനും മക്കളും വിയർപ്പൊഴുക്കിയുണ്ടാക്കിയ മുഴുവൻ സ്വത്തും കയ്യിൽ കിട്ടിയാൽ മോഹനചന്ദ്രൻ വക്കീലെന്നല്ല, ആരും വേണ്ടെന്ന് വെക്കില്ല. ഒരു കണ്ണുപൊട്ടനെ വെച്ച് അയാൾക്ക് എന്നാ വേണേലും ചെയ്യാം. സേവ്യർ ഉറക്കെ ചിരിച്ചു. അവൻ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞെന്ന് നീലാംബരിക്ക് മനസ്സിലായില്ല. എടി, നീയൊരു പെണ്ണ് മാത്രമാ, വെറും പെണ്ണ്. നീ ചാക്കോയെ വളച്ചെടുത്ത് ഞങ്ങളുടെ സ്വത്ത് തട്ടാമെന്ന് മോഹിച്ചാൽ അതിമോഹമല്ലാതെ മറ്റെന്നതാ? ചാക്കോ കുര്യച്ചന്റെ മോനാ, ഞങ്ങളുടെ അനിയൻ. അവന്റെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം. അതിനൊരു പണിക്കാരി പെണ്ണിന്റെ ആവശ്യമില്ല. അവൻ കയ്യിലിരുന്ന ഡോക്യുമെന്റ്സ് മടക്കി. കാര്യങ്ങളെല്ലാം അപ്പ മനസ്സിലാക്കി. അപ്പ ചാക്കോയും കൊണ്ട് ബാംഗ്ലൂർക്ക് പോയി. അവന്റെ പേരിൽ അപ്പ എഴുതി വെച്ച ആധാരം മടക്കി വാങ്ങുന്നതുവരെ ചാക്കോ ഇനി ബാംഗ്ലൂരിൽ സസുഖം ജീവിക്കും. സ്വത്തെല്ലാം ഞങ്ങൾ മൂന്ന് മക്കളുടെ പേരിൽ എഴുതി വെക്കാമെന്ന് അപ്പ സമ്മതിച്ചിട്ടുണ്ട്. ഇനി ചാക്കോയ്ക്ക് ഒന്നും കിട്ടില്ല. നാലു നേരം ഭക്ഷണം കൊടുത്ത് ഞങ്ങൾ അവനെ എവിടെയെങ്കിലും പാർപ്പിക്കും. അവൻ എഴുന്നേറ്റു. നിന്റെ ഈ കടലാസ് ഞാൻ അപ്പയെ കാണിക്കുന്നുണ്ട്. അപ്പ ചെയ്തത് എത്ര വലിയ മണ്ടത്തരമാണെന്ന് അങ്ങേര് തന്നെ അറിയട്ടെ. കാര്യങ്ങളെല്ലാം നിനക്ക് മനസ്സിലായല്ലോ. എന്നാൽ ആർത്തി മൂത്തു വന്ന വക്കീലിനെയും കൂട്ടി സ്ഥലം വിട്. ഇനിയും ഈ ചുറ്റുവട്ടത്ത് കിടന്ന് കറങ്ങിയാൽ എന്റെ ആളുകൾ ഒന്നിനെയും വന്ന പോലെ തിരിച്ചയക്കില്ല. 10-15 പേർ പുറത്തുണ്ട്. നീ അവരെ കാണാത്തതാ. ഉള്ളിൽ നിന്ന് അലച്ചു വന്ന പൊട്ടിക്കരച്ചിൽ നീലാംബരി അടക്കി പിടിച്ചു. വക്കീലിനെ കൂട്ടിപ്പിടിച്ചതുകൊണ്ട് മാത്രമാ നീ ഇവിടെ നിന്ന് ജീവനോടെ പോകുന്നത്. നീ ഞങ്ങളോട് ചെയ്തതിന് മരണത്തിൽ കുറഞ്ഞ ഒരു ശിക്ഷയുമില്ല. എന്നെങ്കിലും ഒരിക്കൽ നീ സേവ്യറിന്റെ കയ്യിൽ വന്ന് പെടുമെന്ന പ്രതീക്ഷയോടെ നിന്നെ തിരിച്ചു വിടുക. പൊയ്ക്കോ. സേവ്യർ പച്ചത്തെറി വിളിച്ചു. നീലാംബരി വാതിൽ തുറന്ന് പുറത്തേക്കോടി. സ്റ്റെയർ കേസ് ഇറങ്ങുമ്പോൾ അവൾ കത്തി ഷാളിൽ പൊതിഞ്ഞു പിടിച്ചു. ബാഗിനുള്ളിൽ ഒളിപ്പിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. താഴെ ഭയന്ന മുഖവുമായി മറിയ ചേട്ടത്തി നിൽപ്പുണ്ടായിരുന്നു. കിതപ്പോടെ അവൾ അവിടെ എത്തി. എന്നതാ കൊച്ചേ? കരച്ചിലടക്കി അവൾ പുറത്തേക്കോടി. അവളുടെ വരവ് കണ്ട് സെക്യൂരിറ്റിക്കാരൻ എഴുന്നേറ്റ് വന്നു. ഗേറ്റ് അകത്തു നിന്നും പൂട്ടിയിരുന്നു. എന്താ? അയാൾ അവളെ തുറിച്ചു നോക്കി. ഗേറ്റ് തുറക്ക്. അത് സേവ്യർ മുതലാളി പറയട്ടെ, നീ അവിടെ നിൽക്ക്. സേവ്യർ ഇറങ്ങി വരുന്നതുവരെ അവൾ അവിടെ നിന്നു. അവൻ ഗേറ്റിനടുത്ത് വന്നു. തുറന്നു കൊടുക്ക്. അയാൾ ഗേറ്റ് തുറന്നു. നീലാംബരി പുറത്തു വന്നപ്പോൾ മോഹനചന്ദ്രൻ വക്കീലിന്റെ ഇന്നോവയുടെ മുന്നിൽ 10ഓളം പേർ കൂടി നിൽക്കുന്നത് കണ്ടു. നീലാംബരി കാറിന് നേരെ ഓടിച്ചെന്നു. അവിടേക്ക് സേവ്യർ വന്നു. കുറേ നേരമായി ഇവർ ഇവിടെ വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾ തടഞ്ഞു വെച്ചേക്കുവാ, ഒരാൾ സേവ്യറിനോട് പറഞ്ഞു. പേടിച്ചരണ്ട മട്ടിൽ കാറിന്റെ മുൻസീറ്റിലിരുന്ന ആളെ സേവ്യർ കണ്ടു. കാറിൽ കയറാനാവാതെ പുറത്തുനിന്ന് കരയുകയാണ് നീലാംബരി. നിങ്ങളൊന്ന് മാറി നിൽക്ക്.
സേവ്യർ ചെന്ന് വിൻഡോ ഗ്ലാസിൽ തട്ടി. പേടിക്കണ്ട, ഞാൻ സേവ്യറാ, ഗ്ലാസ് താഴ്ത്ത്. മോഹനചന്ദ്രൻ വക്കീൽ ഗ്ലാസ് താഴ്ത്തി. മോഹനചന്ദ്രൻ വക്കീലല്ലേ? എന്നതാ വക്കീല് മേടയിൽ ബംഗ്ലാവിന്റെ ഗേറ്റ് പടിക്കൽ? പരിഹാസത്തോടെ സേവ്യർ ചോദിച്ചു. മോഹനചന്ദ്രൻ വക്കീലിന്റെ മുഖം വിളറി വെളുത്തു. പിന്നിലൊരു പീസ് കൂടി ഉണ്ടല്ലോ. എന്നതാ വക്കീലെ കോഴിക്കോട് വിട്ട് കോട്ടയത്തൊരു ചുറ്റിക്കളി? മോഹനചന്ദ്രൻ വക്കീലിന് ഉത്തരമില്ലായിരുന്നു. ഇവളുടെ കയ്യിലൊരു കത്തിയും കൊടുത്ത് നിങ്ങളാണല്ലേ അങ്ങോട്ട് അയച്ചത്? മോഹനചന്ദ്രൻ വക്കീലൊന്ന് ഞെട്ടി. അവളുടെ കൈയൊന്ന് പിടിച്ചു കാണിച്ചു കൊടുക്കടാ ജോണി. പെട്ടെന്നൊരാൾ ഷാളിൽ പൊതിഞ്ഞു പിടിച്ചിരുന്ന നീലാംബരിയുടെ കൈ പിടിച്ചു. അവൾ കുതറിയെങ്കിലും അയാൾ കൈ പുറത്തെടുത്തു. തിളങ്ങുന്ന സ്റ്റീൽ കത്തി എല്ലാവരും കണ്ടു. അയാൾ അത് പിടിച്ചെടുത്തു. ഒരാളെ കൊല്ലാനാ നിങ്ങൾ ഇവളുടെ കയ്യിൽ കത്തിയും കൊടുത്തു വിട്ടത്. അയ്യോ, ഞാനൊന്നും അറിഞ്ഞ കാര്യമല്ല. ഇന്നോവയുടെ പിന്നിലെ ഗ്ലാസ് ഉടഞ്ഞു തകർന്നതും ഗായത്രി നിലവിളിച്ചു. ദയവായി ഒന്നും ചെയ്യരുത്, മോഹനചന്ദ്രൻ വക്കീൽ താഴ്മയായി പറഞ്ഞു. സേവ്യർ അയാളുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. താനല്ലാതെ ഏതെങ്കിലും മണ്ടൻ ഒരു വീട്ടുകാരി പെണ്ണിന്റെ വാക്കും കേട്ട് വരുമോടാ? മേടയിൽ കുര്യച്ചന്റെ സ്വത്ത് മുഴുവനും നിനക്ക് കമിഴ്ത്തണല്ലേടാ? മോഹനചന്ദ്രൻ വക്കീലിന്റെ മൂക്കിൽ തന്നെ സേവ്യർ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. അയാൾ മുഖം പൊത്തിപ്പിടിച്ച് ഞെരങ്ങി. ഗായത്രി നിലവിളിച്ചു കരഞ്ഞു. ഒന്നും ചെയ്യരുതേ. കാറിന്റെ ഒരു ഗ്ലാസ് കൂടി തകർന്നു. ഡോർ വലിച്ചു തുറന്നിട്ട് നീലാംബരിയുടെ കഴുത്തിന് പിടിച്ച് സേവ്യർ കാറിനകത്തേക്ക് തള്ളി ഡോർ അടച്ചു. എടുത്തോണ്ട് പോടാ. ഡ്രൈവർ വണ്ടി മുന്നോട്ടെടുത്തു. പിന്നാലെ വന്ന XUVയുടെ നേരെ നടന്നത് മിന്നലാക്രമണമായിരുന്നു. ചില്ലുകൾ ചിതറിത്തെറിച്ചിട്ടും വണ്ടി നിർത്താതെ പാഞ്ഞുപോയി. ചാക്കോ ബെഡിൽ കാത് കൂർപ്പിച്ചിരുന്നു. ആരൊക്കെയോ മുറിയിലുണ്ടെന്ന് അവന് നിശ്ചയമുണ്ടായിരുന്നു. പക്ഷേ ആരും മിണ്ടുന്നില്ല. അപ്പയെ കാണാനായി എൽസ ചേച്ചി പോയതാണ്, ഇതുവരെയും വന്നിട്ടില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ എൽസയുടെ കരച്ചിൽ അവൻ കേട്ടു. ഓടി വന്ന് എൽസ അവന്റെ അടുത്തിരുന്നു. എൽസ ചേച്ചി, ശൂന്യതയിൽ നോക്കി അവൻ വിളിച്ചു. കരഞ്ഞുകൊണ്ട് അവൾ അവനെ പിടിച്ചു. അപ്പയെ കണ്ടോ? ദൂരെ നിന്ന് കാണാനേ പറ്റിയുള്ളൂ. അപ്പയ്ക്ക് ഇപ്പോഴും ബോധം വീണില്ല. അപ്പയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞത് സത്യമല്ലേ എൽസി ചേച്ചി? അപ്പയ്ക്ക് സീരിയസാ മോനെ, ആരും ഒന്നും വിട്ടു പറയുന്നില്ല. രണ്ടോ മൂന്നോ ഓപ്പറേഷൻ കഴിഞ്ഞത്രേ. കൈയും കാലുമൊക്കെ ഒടിഞ്ഞതായി നേഴ്സ് എന്നോട് പറഞ്ഞു. ഇനി അപ്പയ്ക്ക് എഴുന്നേറ്റ് നടക്കാനൊന്നും കഴിയേല. എൽസിയുടെ കരച്ചിൽ കേട്ട് പ്രതിമ കണക്കെ അവനിരുന്നു. ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്ത അപ്പയോട് ആരാ ഈ ചതി ചെയ്തത്? ഇപ്പോഴും എൽസ ചേച്ചിക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ എന്നവൻ ഓർത്തു. അപ്പയുടെ ജീവൻ എടുക്കാൻ ആളെ വിട്ടത് മക്കൾ തന്നെ. അപ്പയെന്ന പ്രതീക്ഷ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ആരോ മുറിയിലേക്ക് വരുന്ന ശബ്ദം കേട്ടു. ഇങ്ങനെ കരഞ്ഞിട്ട് എന്നാ ചെയ്യാനാ മോളെ, നമ്മുടെ വിധി അല്ലാതെന്നാ. സണ്ണിയുടെ ഒച്ച ചാക്കോ കേട്ടു. അപ്പയെ കൊല്ലാൻ നോക്കിയത് ആരാ സണ്ണിച്ച? എൽസമ്മയുടെ സ്വരം വിറച്ചു. അപ്പയെ ഇടിച്ചിട്ട വണ്ടി പോലീസ് പിടിച്ചിട്ടുണ്ട്. ആൾ രക്ഷപ്പെട്ടതായിട്ടാ വിവരം. പോലീസ് കണ്ടുപിടിക്കും. സേവിച്ചൻ അതിന്റെ പിന്നാലെയാ. ചാക്കോ കണ്ണും കവിളും തുടച്ചു. അപ്പയ്ക്ക് ബോധം തെളിഞ്ഞാലും ഉടനൊന്നും ആരെയും തിരിച്ചറിയാൻ സാധ്യതയില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. ചിലപ്പോൾ ഇനിയുള്ള കാലം അപ്പ അങ്ങനെ കഴിഞ്ഞെന്നും വരും. വേദനയോടെ സണ്ണി പറഞ്ഞു. സണ്ണിച്ചൻ എന്നതാ ഈ പറയുന്നേ? നമ്മുടെ അപ്പ. എൽസയുടെ കരച്ചിലിന്റെ ശക്തി കൂടി. നിന്നിൽ നിന്ന് ഒന്നും ഒളിച്ചു വെക്കേണ്ടെന്ന് കരുതിയാ ഞാൻ പറഞ്ഞത്. അപ്പയെ ഇവിടുന്ന് വേറെ വല്ല ഹോസ്പിറ്റലിലും കൊണ്ടുപോകാം. എൻ്റെ അപ്പ എഴുന്നേറ്റ് നടക്കണം. എൽസ വാശി പിടിച്ച് കരഞ്ഞു. ഇതിനേക്കാൾ നല്ല ഹോസ്പിറ്റൽ കേരളത്തിൽ വേറെ ഏതുണ്ട്? ഈ വിധി നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. എൻ്റെ അപ്പ. അവൾ മുഖം പൊത്തി കരഞ്ഞു. മോളെ ഇവനെയും കൂട്ടി വീട്ടിലേക്ക് ചെല്ല്. അപ്പയെ കാണാറാവുമ്പോൾ നിന്നെ കൊണ്ടുവരാം. ഞാൻ പോവില്ല. സണ്ണി അല്പനേരം അവിടെ നിന്നിട്ട് മുറിക്ക് പുറത്തേക്ക് പോയി. എൽസ കട്ടിലിൽ വീണ് കിടന്ന് കരഞ്ഞു. അകക്കണ്ണിനും കാതുകൾക്കും പരിചിതമല്ലാത്ത ഒരു ലോകത്ത് ഒറ്റപ്പെട്ടതുപോലെ ചാക്കോയ്ക്ക് തോന്നി. ആരുടെയും സഹായമില്ലാതെ ഒരടി നടക്കാൻ കഴിയില്ല. അന്ധതയുടെ ഭയാനകത ആദ്യമായി അവൻ അറിഞ്ഞു. എപ്പോഴാണ് സേവിച്ചന്റെ കൈകൾ കഴുത്തിൽ അമരുതെന്ന് അറിയില്ല. ഏതാനും മണിക്കൂറുകളുടെ ആയുസ് മാത്രമേ ചാക്കോയ്ക്കുള്ളൂ. രാജലക്ഷ്മി എന്ന അമ്മ, ഒരു കൂടപ്പിറപ്പ്, മനസ്സ് കവർന്നു കൊണ്ടുപോയ നീലാംബരി. ചാക്കോ ഉള്ളുപൊട്ടി കരഞ്ഞു. രക്ഷിക്കാൻ ആരുമില്ലേ? ചാക്കോ മരിക്കാൻ പോവുക. മോഹനചന്ദ്രൻ വക്കീലിന്റെ മൂക്കിന്റെ പാലം തകർന്നു പോയിരുന്നു. മൂവാറ്റുപുഴയിൽ ഒരു ഹോസ്പിറ്റലിൽ കയറി പ്രഥമ ശുശ്രൂഷ ചെയ്ത ശേഷം എറണാകുളത്തേക്ക് പോയി. കുര്യച്ചൻ കിടന്ന ഹോസ്പിറ്റലിലേക്കാണ് മോഹനചന്ദ്രൻ വക്കീലും എത്തിയത്. കാഷ്വാലിറ്റിയിൽ നിന്ന് അയാളെ നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റി. ഗായത്രിയും നീലാംബരിയും പുറത്തിരുന്നു. അവളോടൊരക്ഷരം ഗായത്രി മിണ്ടിയില്ല. അവിടെ സംഭവിച്ചത് എന്താണെന്ന് പോലും ചോദിച്ചില്ല. ഓപ്പറേഷൻ കഴിഞ്ഞ് അധികം വൈകാതെ അയാളെ മുറിയിലേക്ക് കൊണ്ടുപോയി. അയാൾ എഴുന്നേറ്റാണ് ബെഡിൽ ചെന്ന് കിടന്നത്. ചുമർ ചാരി നിന്ന നീലാംബരിയെ വക്കീൽ കൈയാട്ടി വിളിച്ചു. അവൾ അടുത്തേക്ക് ചെന്നു. നിനക്ക് തൃപ്തിയായല്ലോ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പെൺവാക്ക് കേട്ടതിൻ്റെ ഫലമാ ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. നാണക്കേട് കാരണം പുറത്തു പറയാൻ പറ്റുന്ന കാര്യമാണോ? ഇതുവരെ ഉണ്ടായിരുന്ന സൽപ്പേര് പോയി കിട്ടി. ഗായത്രിയെ അയാൾ നോക്കി. കർച്ചീഫ് കൊണ്ട് ഗായത്രി കണ്ണു തുടച്ചു. നീ അവനെ കണ്ടോ? ഇല്ല. ചാക്കോച്ചനെ കുര്യച്ചൻ മുതലാളി ബാംഗ്ലൂർക്ക് കൊണ്ടുപോയി. നീ കത്തിയെടുത്തത് ശരിയാണോ? സേവ്യർ എന്നെ ആക്രമിക്കാൻ വന്നപ്പോൾ സ്വയരക്ഷയ്ക്ക് ചെയ്തു പോയതാ. ആ ഫയൽ എവിടെ? അതെടുക്കാൻ പറ്റിയില്ല. സേവ്യറിന്റെ കയ്യിലാ. ഛേ, വലിയ അപമാനം തന്നെ. നിനക്കതുകൂടി എടുക്കാമായിരുന്നില്ലേ? അവൾ മുഖം കുനിച്ചു. അതിലെല്ലാം എഴുതി വച്ചിട്ടുണ്ട്. ഇനി ഒന്നിനും ഞാനില്ല.
നിനക്ക് എവിടെയാന്ന് വെച്ചാ പോകാം. അയാൾ കണ്ണുകൾ അടച്ചു. സമയം രാത്രിയായിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ദയനീയമായി അവൾ ഗായത്രിയെ നോക്കി. നിനക്ക് രാത്രിയെന്നോ പകലെന്നോ ഇല്ലല്ലോ. വേഗം പോകാൻ നോക്ക്. ഇനി നീ ഇവിടെ നിന്നാൽ ശരിയാവില്ല. ഞങ്ങളുടെ ബന്ധുക്കൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവരോട് ഇതൊന്നും പറയാൻ പറ്റുന്ന കാര്യമല്ല. പറഞ്ഞത് കേട്ടില്ലേ? പൊയ്ക്കോ. കരുണയില്ലാതെ ഗായത്രി പറഞ്ഞു. നീലാംബരി മുറിക്ക് പുറത്തിറങ്ങി നിന്നു. രാത്രി എങ്ങോട്ട് പോകുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. സണ്ണി റൂമിൽ വന്നപ്പോൾ എൽസ ബെഡിൽ ചുരുണ്ടുകൂടി കിടക്കുന്നതാണ് കണ്ടത്. കാൽക്കൽ ചാക്കോ ചെവി വട്ടം പിടിച്ചിരിപ്പുണ്ട്. മോളെ, അവൾ എഴുന്നേറ്റിരുന്നു. കണ്ണുകൾ തുടച്ചു. എന്തെങ്കിലും വിവരം കിട്ടിയോ സണ്ണിച്ച? അപ്പ കണ്ണു തുറന്നിട്ടുണ്ട്. സണ്ണിച്ചൻ അപ്പയെ കയറി കണ്ടോ? ഇല്ല, സേവിച്ചനകത്ത് കയറി. അപ്പ പിന്നെയും മയക്കത്തിൽ പോയി. ഇനി ആരും അകത്ത് കയറി കാണണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. പുറത്തുനിന്ന് അപ്പയെ എനിക്കൊന്നുകൂടി കാണണം. നാളെ കാണാം മോളെ. ഇന്നിനി ആരെയും കാണാൻ വിടില്ല. ഞാൻ പറയുന്നത് നീ കേൾക്ക്. ചാക്കോയും കൂട്ടി നീ വീട്ടിലേക്ക് ചെല്ല്. രാവിലെ നിനക്കിങ്ങോട്ട് വരാം. അപ്പയെ റൂമിൽ കൊണ്ടുവരാതെ ഞാൻ ഈ ഹോസ്പിറ്റൽ വിട്ടു പോവില്ല. സണ്ണിച്ചൻ എന്നോടത് മാത്രം പറയണ്ട. ഇതുവരെ നീ ഒന്നും കഴിച്ചില്ല. ചാക്കോയും വിശന്നിരിക്കുക. എനിക്കൊന്നും വേണ്ട. എന്നോട് വീട്ടിലേക്ക് പോകാൻ സേവിച്ചൻ പറഞ്ഞു. നീ വാ, നീ വാ, സേവിച്ചൻ ഇവിടെ വന്ന് കിടക്കട്ടെ. ഞാൻ വരില്ല, സണ്ണിച്ചൻ പോയിക്കോ. എൻ്റെ അപ്പ ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങണ്ട. സണ്ണി അല്പനേരം ആലോചിച്ചു നിന്നു. എന്നാൽ ശരി ചാക്കോ, നീ വാടാ. അല്ലേലും നീ എന്നാത്തിനാ ഇവിടെ ഇരിക്കുന്നേ? ചാക്കോ ഒന്ന് ഞെട്ടി. തോളിൽ സണ്ണിയുടെ കൈ അമർന്നു. എണീച്ചു വാടാ, അവൾ റൂമിൽ കഴിയട്ടെ, നമുക്ക് രാവിലെ വരാം. സണ്ണി അവൻ്റെ ചുമലിൽ പിടിക്കുക മാത്രമല്ല വലിച്ചുയർത്തുകയും ചെയ്തു. ഞാൻ എൽസ ചേച്ചിയുടെ കൂടെ നിന്നോളാം. പേടിയോടെ അവൻ ഒഴിഞ്ഞു മാറാൻ നോക്കി. ഛേ, നാണമില്ലേടാ നിനക്ക്? നീ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ, വാ കൂടെ. എൽസ ചേച്ചി ഒരു വാക്കുപോലും പറയാത്തതിൽ അവന് സങ്കടം തോന്നി. സണ്ണിയിൽ നിന്ന് മദ്യത്തിന്റെ ഗന്ധം ചാക്കോ അറിഞ്ഞു. എൽസ ചേച്ചി, ഞാനും ഇവിടെ നിന്നോളാം. മോൻ വീട്ടിലേക്ക് ചെല്ല്. നീ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പയെ കാണാനോ നിനക്ക് പറ്റില്ല. അപ്പയ്ക്ക് ഒന്നും മിണ്ടാനുമാവില്ല. എൽസ പിന്നെയും കരയാൻ തുടങ്ങി. കെണിയിൽ വീണത് ചാക്കോ തിരിച്ചറിഞ്ഞു. വാടാ. സണ്ണി ചാക്കോയുടെ കയ്യിൽ ബലമായി പിടിച്ചുകൊണ്ടുപോയി. കാണാൻ കഴിഞ്ഞില്ലെങ്കിലും അവൻ എൽസയെ ലക്ഷ്യമാക്കി തിരിഞ്ഞു നോക്കി. മനസ്സുകൊണ്ട് എൽസ ചേച്ചിയെന്ന് അവൻ വിളിച്ചു. മുറി വിടുമ്പോൾ വാതിൽ പടിയിൽ ചെന്ന് ചാക്കോയുടെ ഒരു വശം ഇടിച്ചു. വലത് കൈ സണ്ണിയുടെ കയ്യിലാണ്. ദിക്കറിയാതെ കുറച്ചു ദൂരം നടന്നു. ആളുകളുടെ സംസാരം കേൾക്കുന്നുണ്ട്. സണ്ണി അവനെ ലിഫ്റ്റിൽ കയറ്റി. അത് ലിഫ്റ്റാണെന്ന് ചാക്കോയ്ക്ക് മനസ്സിലായി. ആളുകളുടെ കൂടെ ഞെങ്ങി ഞെരുങ്ങി നിന്നു. അപ്പോഴും സണ്ണി അവനെ വിടാതെ പിടിച്ചിരുന്നു. ഓരോ ഫ്ലോറിലെത്തുമ്പോഴും അനൗൺസ്മെന്റ് അവൻ ശ്രദ്ധിച്ചു. വലതുവശത്തെ സ്റ്റെയർ കേസ് ഇറങ്ങി നീലാംബരി താഴെ എത്തിയപ്പോൾ ലിഫ്റ്റും വന്നു നിന്നു. സണ്ണി അവനെയും കൊണ്ട് പുറത്തു വന്നു. ചാക്കോയുടെ കൈ പിടിച്ച് സണ്ണി പുറത്തേക്ക് പോകുന്നത് ഒരു സ്വപ്നത്തിലെന്നോണം നീലാംബരി കണ്ടു. ആദ്യം അവൾക്ക് അതൊരു തോന്നലാണെന്ന സംശയമാണുണ്ടായത്. ഒരു അറവ് മൃഗത്തെ പോലെ സണ്ണി ചാക്കോയെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. കുറച്ച് പിന്നിലായാണ് തടഞ്ഞു വീഴാതെ ചാക്കോ നടക്കുന്നത്. കാലുകൾ ഉയർത്തി വെച്ചാണ് അവൻ നടക്കുന്നത്. അവൾ പിന്നാലെ ഓടി. സേവിച്ചൻ പറഞ്ഞത് കള്ളമാണ്. ചാക്കോച്ചൻ എന്തിന് എറണാകുളത്തെ ഹോസ്പിറ്റലിൽ വന്നു? അകത്തേക്ക് പ്രവേശിക്കുന്നവരെ മറികടന്ന് നീലാംബരി പുറത്തേക്കിറങ്ങി. ചാക്കോയുടെ കയ്യിലെ പിടിവിടാതെ സണ്ണി വണ്ടി കാത്തു നിൽക്കുകയാണ്. ഫോണിൽ സണ്ണി സംസാരിക്കുന്നുണ്ട്. നീലാംബരി ഓടി അവരുടെ പിന്നിൽ ചെന്ന് കിതപ്പോടെ നിന്നു. ചാക്കോച്ചാ! ആ വിളി ചാക്കോയുടെ ഓരോ അണുവിനെയും വിജൃംഭിച്ചു. അവൻ തിരിഞ്ഞു. നീലാംബരി! അവൾ പെട്ടെന്ന് അവന്റെ ഇടത് കൈയിൽ പിടിച്ചു. സണ്ണി വെട്ടിത്തിരിഞ്ഞു. നീലാംബരിയെ കണ്ടതും സണ്ണി അടിമുടി വിറച്ചു. ചാക്കോച്ചൻ എന്താ ഇവിടെ? അപ്പ ഇവിടെ കിടക്കുക. പിന്നെയും എന്തൊക്കെയോ പറയണമെന്ന് അവനുണ്ടായിരുന്നു. നിനക്കെന്നതാടി ഇവിടെ കാര്യം? അവളെ കണ്ട ഷോക്കിൽ നിന്ന് സണ്ണി ഉണർന്നു. ഇത് നിങ്ങളുടെ കുടുംബസ്വത്താണെന്ന് ഞാൻ അറിഞ്ഞില്ല. അവൾ തിരിച്ചടിച്ചു. നീ ഇവന്റെ പിന്നാലെ കറങ്ങി നടക്കുകയാണല്ലേടി? അതിന് ചാക്കോച്ചൻ നിങ്ങളുടെ ആരുമല്ലല്ലോ. പിന്നെന്തിനാ നിങ്ങൾ അവകാശം പറയുന്നത്? എടീ വിരട്ടല്ലേ സണ്ണിച്ച, ചേട്ടന്റെ വിരട്ട് കണ്ടിട്ടാ ഞാൻ വരുന്നത്. ഇത് പെണ്ണ് വേറെയാ. നീലാംബരി വീട്ടിൽ പോയിരുന്നോ? പോയിരുന്നു. ചാക്കോച്ചനും മുതലാളിയും ബാംഗ്ലൂരിൽ പോയെന്നാ സേവിച്ചൻ പറഞ്ഞത്. ചാക്കോ പെട്ടെന്ന് സണ്ണിയുടെ കൈ തട്ടിക്കളഞ്ഞു. നീലാംബരിയുടെ കൂടെ ഞാനും വരുന്നു. നമുക്ക് പോകാം നീലാംബരി. അവൻ അവളുടെ ദേഹത്തെ തപ്പിപ്പിടിച്ച് തിരക്ക് കൂട്ടി. എടാ! സണ്ണി അവനെ കടന്നു പിടിച്ചു. വിടന്നെ. ചാക്കോ കുതറി മാറി. എന്നെ രക്ഷിക്കൂ നീലാംബരി, ഇവരെന്നെ കൊന്നുകളയാനാ കൊണ്ടുപോകുന്നത്. സണ്ണി ചാക്കോയുടെ വായ പൊത്തിപ്പിടിച്ചു. പോടി മുന്നീന്ന്. സേവിച്ചൻ വണ്ടിയുമായി വരുവാ. ഇനി നിന്നെ കണ്ടാൽ ജീവനോടെ ഉണ്ടാവില്ല. പോടി നാശം പിടിച്ചവളെ. സണ്ണി ചാക്കോയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോയി. വിട് ചാക്കോച്ചനെ. നീലാംബരി ചാക്കോയെ പിടിച്ചു വലിച്ചു. ആ സമയത്തിനിടയിൽ ചാക്കോ വഴുതി മാറി സണ്ണിയെ ഊക്കോടെ തള്ളി. നീലാംബരി ചാക്കോയുടെ കയ്യിൽ പിടിച്ചു. ചാക്കോച്ചാ ഓടിക്കോ. കാഴ്ചക്കാരായി നിന്ന ആളുകൾക്കിടയിലൂടെ നീലാംബരി ചാക്കോയുടെ കൈ പിടിച്ച് പുറത്തേക്കോടി. മുറ്റത്ത് വന്നുകൊണ്ടിരുന്ന വണ്ടികൾക്കിടയിലൂടെ ചാക്കോയുടെ കൈ പിടിച്ച് വേഗത്തിലോടുക നീലാംബരിക്ക് എളുപ്പത്തിൽ കഴിയുന്ന കാര്യമായിരുന്നില്ല. ബുദ്ധിമുട്ടിയാണ് സണ്ണി നിലത്ത് നിന്ന് എഴുന്നേറ്റത്. അവർക്ക് പിന്നാലെ സണ്ണി ഓടി. സെക്യൂരിറ്റിക്കാർ എവിടെ നിന്നോ ഓടി വന്നു. അവർ സണ്ണിയെ പിടിച്ചു നിർത്തി. എന്താ സർ? അവളെ പിടിക്ക്. കണ്ണു കാണാത്ത എന്റെ അനിയനെയും തട്ടിക്കൊണ്ട് പോവുക അവൾ. പിടിക്ക്. സണ്ണി വിളിച്ചു കൂവി. സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ അകത്തേക്ക് വരുന്ന വാഹനമല്ലാതെ ആരെയും കണ്ടില്ല.
അവൾ അവനെയും കൊണ്ട് പുറത്തു കടന്നു. റോഡിലേക്കിറങ്ങിയതും നീലാംബരി ചാക്കോയെ പിടിച്ചു നിർത്തി. മതിലിന് സമീപം കിടന്ന ഒരു വണ്ടി അവളുടെ കണ്ണിൽപ്പെട്ടു. ചാക്കോയുടെ കൈ പിടിച്ച് അവൾ അങ്ങോട്ടോടി. നമ്മൾ എങ്ങോട്ടാ നീലാംബരി? അവൻ ചോദിച്ചു. ചാക്കോച്ചൻ മിണ്ടാതിരിക്കെ, നമ്മുടെ പിന്നാലെ സണ്ണിച്ചനുണ്ട്. ഇവിടെ ഒളിച്ചിരിക്കാം. അവനെ അവൾ കാറിന്റെ പിന്നിൽ പിടിച്ചിരുത്തി. സെക്യൂരിറ്റിക്കാരും സണ്ണിയും ഗേറ്റിന് മുന്നിലെത്തി. തിരക്കേറിയ റോഡിലൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നുണ്ട്. കാൽനട യാത്രക്കാരും ഉണ്ട്. റോഡിന്റെ ഇരുവശത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നു. ഇരുഭാഗത്തുമുള്ള ഫുട്പാത്തിൽ വെളിച്ചം കുറവായിരുന്നു. നിങ്ങളൊന്ന് നോക്ക്. സണ്ണിക്ക് ഭ്രാന്ത് പിടിച്ചു. സോറി സാർ, ഞങ്ങൾക്ക് അവരുടെ പിന്നാലെ പോകാൻ പറ്റില്ല. സാർ പോലീസിൽ ഇൻഫോം ചെയ്യ്. സെക്യൂരിറ്റിക്കാർ അകത്തേക്ക് പോയി. ഒരു വണ്ടി വന്ന് സണ്ണിയുടെ മുന്നിൽ നിന്നു. ഡോർ തുറന്ന് ജോണി ഇറങ്ങി വന്നു. അവനെ കണ്ടതും സണ്ണി പൊട്ടിത്തെറിച്ചു. എവിടെയായിരുന്നടാ നീ? ഞാൻ വണ്ടിയും എടുത്ത് വന്നപ്പോൾ സണ്ണിച്ചനെ കണ്ടില്ല. എടാ പന്നി! അവൾ എന്നെ തള്ളിയിട്ട ശേഷം അവനെയും കൊണ്ട് കടന്നു. കേറടാ വണ്ടിയിൽ. സണ്ണി ഓടിച്ചെന്ന് കാറിൽ കയറി. ജോണി വണ്ടിയെടുത്തു. ഏതു വഴിക്കാ പോയത്? അത് ഞാനെങ്ങനെ അറിയാനാ? അവൾക്ക് അത്ര പെട്ടെന്നൊന്നും വണ്ടിയൊന്നും കിട്ടില്ല. ഫുട്പാത്ത് നോക്കി പിടിക്ക്. വണ്ടി ഇടതുവശത്തോടെ തിരിഞ്ഞു. രണ്ടു വശത്തുകൂടി നടന്നു പോകുന്നവരെ നോക്കി വണ്ടി നീങ്ങി. അതിനിടയിൽ സേവ്യറിനെ വിളിച്ച് സണ്ണി വിവരം പറഞ്ഞു. സേവ്യറിന്റെ അലർച്ച സണ്ണിയുടെ കാതിൽ വീണു. തന്തയെ പാതി കൊന്ന് നമ്മൾ കിടത്തിയിരിക്കുക. നിന്റെ കയ്യിൽ നിന്ന് അവൾ അവനെയും കൊണ്ട് പോയെന്ന് പറയാൻ നാണമില്ലേടാ? റോഡിൽ വെച്ച് കണ്ടാൽ രണ്ടിനെയും വണ്ടി കയറ്റി കൊന്നേക്ക്. നമുക്കവന്റെ ശവം കിട്ടിയാ മതി. സേവിച്ചൻ എവിടെ എത്തി? ഇടപ്പള്ളി. ഞാൻ ഉടൻ എത്തും. കോൾ കട്ടായി. കുറച്ചു ദൂരം പോയിട്ടും നീലാംബരിയെയും ചാക്കോയെയും സണ്ണി കണ്ടില്ല. വണ്ടി തിരിക്ക്, എതിർദിശ പിടിക്ക്. യു ടേൺ എടുക്കാതെ പറ്റില്ല സണ്ണിച്ച, നാശം പിടിക്കാൻ. സണ്ണി മുരണ്ടു. വെറുതെയല്ല സേവിച്ചൻ തന്നെ കഴിവ് കെട്ടവനെന്ന് പറയുന്നത്. സണ്ണിക്ക് ആത്മനിന്ദ തോന്നി. നീലാംബരിയുടെ മുതുകിൽ മുഖം ചേർത്ത് അവളോട് ചേർന്ന് ചാക്കോ ഇരുന്നു. ചാക്കോച്ചാ, ഇവിടെ വെളിച്ചമുണ്ടോ നീലാംബരി? കുറേശ്ശെ വെട്ടമുണ്ട്. ഇനിയും നമ്മൾ ഇവിടെ ഇരിക്കുന്നത് ആപത്താ. സണ്ണിച്ചനും സേവിച്ചനും എല്ലാവരും ഇവിടെയുണ്ട്. അവരൊക്കെ നമ്മളെ അന്വേഷിച്ചിറങ്ങിയിട്ടുണ്ട്. നീലാംബരി ഒരു ഓട്ടോ വിളിക്ക്, നമുക്കതിൽ പോകാം. എങ്ങോട്ട് പോകാനാ ചാക്കോച്ച? നമ്മൾ പുറത്തിറങ്ങിയ അവർ അപ്പോ പിടിക്കും. ചാക്കോച്ചനെയും കൊണ്ടുപോകാൻ എനിക്കൊരിടമില്ല. അവൾ തേങ്ങിക്കരഞ്ഞുകൊണ്ട് തിരിഞ്ഞു വന്നു. ആ വക്കീല് സഹായിക്കില്ലേ? വക്കീലും കോട്ടയത്തിന് വന്നതാ. അവർ ഗേറ്റിന് പുറത്തു നിന്നു. ഞാൻ ചാക്കോച്ചന്റെ മുറിയിൽ ചെന്നു. നടന്നതൊക്കെ അവൾ ചുരുക്കി പറഞ്ഞു. സേവിച്ചൻ വക്കീലിന്റെ മൂക്കിടിച്ച് പരത്തി. ഓപ്പറേഷൻ കഴിഞ്ഞ് അയാൾ ഈ ഹോസ്പിറ്റലിലുണ്ട്. എന്നെ അവർ കൈയൊഴിഞ്ഞു. അവൻ നീലാംബരിയുടെ മുഖം കയ്യിൽ പരതി പിടിച്ചു. നമ്മുടെ മുന്നിൽ ഒരു വഴിയില്ല ചാക്കോച്ച. അവൾ കരഞ്ഞുപോയി. അവന്റെ ചുമലിലേക്ക് അവൾ മുഖം വെച്ചു. ചാക്കോ അവളെ ചേർത്ത് പിടിച്ചു. വക്കീൽ ഇവിടെ ഇല്ലേ നീലാംബരി? നമുക്ക് അയാളെ ചെന്ന് കണ്ടാലോ?
ഞാനെല്ലാം അയാളോട് പറയാം. അവന്റെ തോളിൽ നിന്ന് അവൾ മുഖമെടുത്തു. ചാക്കോ അവളുടെ കണ്ണുകൾ തുടച്ചു. ഞാൻ പറയുന്നത് നീലാംബരി കേൾക്ക്. നമുക്ക് അയാളെ കാണാം. നിന്റെ കൂടെ ഞാനില്ലേ? ചാക്കോ പറയുന്നത് കാര്യമാണെന്ന് അവൾക്ക് തോന്നി. ചാക്കോച്ചനെ കാണുമ്പോൾ വക്കീലിന്റെ മനസ്സ് മാറിയാലോ? സേവ്യർ നോവിച്ചതിന്റെ വാശി അയാൾക്കില്ലാതെ പോവുമോ? നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മൾ ഓടിപ്പോകുന്നത് അവിടെ ചിലരൊക്കെ കണ്ടതാ. നമ്മൾ ഒന്നിച്ചകത്തേക്ക് പോകുന്നത് അപകടമാ. ആദ്യം ഞാൻ ഉള്ളിൽ കടക്കാം. സഹായം കൂടാതെ ചാക്കോച്ചന് കൂടെ വരാൻ പറ്റുമോ? റിസപ്ഷൻ കടന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു. അകത്തേക്ക് കയറാൻ 2 പടിയേ ഉള്ളൂ. തട്ടി വീഴാതെ ഞാൻ കയറിക്കൊള്ളാം. നീലാംബരി അകത്ത് നിന്നാ മതി. എന്നാ വേണമെന്ന് എനിക്കറിയാം. അവൾ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കാറിന്റെ പിന്നിൽ നിന്ന് പുറത്തു വരുന്നത് ആരെങ്കിലും കണ്ടാൽ പ്രശ്നമുണ്ടാവുമെന്ന് അവൾ ഓർത്തു. ഒരു ബസ് കടന്നു പോയപ്പോൾ അവൾ പുറത്തിറങ്ങി. ചാക്കോച്ചാ വാ, അവൾ മാറി നിന്ന് വിളിച്ചു. ചാക്കോ പുറത്തു വന്നു. വേഗം എന്റെ പിന്നാലെ വാ. അവളുടെ തൊട്ടു പിന്നാലെ കാതു കൂർപ്പിച്ച് അവൻ നടന്നു. വണ്ടികൾ അകത്തേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. സെക്യൂരിറ്റിക്കാർ വാതിൽക്കൽ നിൽക്കുന്നത് അവൾ കണ്ടു. ഇനി ഞാൻ മുമ്പേ പോകാം. അവരുടെ പിന്നാലെ ചാക്കോച്ചൻ വാ. രണ്ട് പുരുഷന്മാർ സംസാരിച്ചു കൊണ്ട് വരുന്നുണ്ടായിരുന്നു. സ്ത്രീകൾക്കൊപ്പം നീലാംബരി അകത്ത് കടന്നു. റിസപ്ഷന് മുന്നിലെ കസേരകളിൽ ആളുകൾ ഇരിപ്പുണ്ട്. അവൾ മാറി നിന്നു. പുറത്തു നിന്ന ചാക്കോയ്ക്ക് ദിശ തെറ്റി. ആരുടെയോ ദേഹത്ത് അവൻ തട്ടി. ചേട്ടാ, അവൻ വിളിച്ചു. ശബ്ദം കേട്ടപ്പോൾ സഹായിക്കാൻ മനസ്സുള്ള ആളാണെന്ന് അവന് മനസ്സിലായി. കാഴ്ചയില്ല കേട്ടോ, ഒന്നകത്തേക്ക് കയറ്റി വിടുവോ? ഒരാളെ നോക്കാൻ പുറത്തിറങ്ങിയതാ. ലക്ഷ്യം വെച്ച് ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി അവൻ മന്ദഹസിച്ചു. വാ. അവന്റെ കയ്യിൽ മൃദുവായി പിടുത്തം വീണു. ചാക്കോ അയാൾക്കൊപ്പം നടന്നു. കാഴ്ചയില്ലാതെ താനെങ്ങനെയാ ആളെ നോക്കുന്നത്? ചാക്കോ ചിരിക്കുക മാത്രം ചെയ്തു. 2 പടികൾ അവൻ ചവിട്ടിക്കയറി. അവൻ മറ്റൊരാൾക്കൊപ്പം വരുന്നത് കണ്ടു. വേഗം നീലാംബരി അടുത്തേക്ക് ചെന്നു. ചാക്കോച്ചാ, നീ ഇവിടെ നിൽക്കുകയായിരുന്നോ? നിന്നെ കാണാതെയാ ഞാൻ പുറത്തിറങ്ങിയത്. Thank you ചേട്ടാ. കൈ പിടിപ്പിച്ച് ചാക്കോ അയാളുടെ തോളിൽ തട്ടി. എന്നാൽ പോട്ടെ, ശരി. അയാളെ നോക്കി ചിരിച്ചിട്ട് അവന്റെ കൈ പിടിച്ച് അവൾ തിടുക്കത്തിൽ സ്റ്റെയർകേസിന് നേരെ നടന്നു. പടി കയറാൻ പോവുക. ലിഫ്റ്റിൽ പോകാൻ നീലാംബരി. അതെവിടെ ചെന്നിറങ്ങുമെന്ന് എനിക്കറിയില്ല. സെക്കൻഡ് ഫ്ലോറിലാ വക്കീൽ കിടക്കുന്നത്. ചാക്കോച്ചൻ വാ. സ്റ്റെപ്പുകൾ കയറാൻ ചാക്കോയ്ക്ക് ഒരു പ്രയാസവും ഉണ്ടായില്ല. നോവൽ തുടരും.